ഏകദേശം നമ്മൾ അതിനെ എടുത്തപ്പോഴത്തേക്കത് ഒരു അവിടെ ഇല്ലയെന്ന് മനസ്സിലായി. അവിടെ സംഭവം കിട്ടുക.
ആ സിഗ്നൽ എന്തായിരുന്നു
അവിടെ അവർ പറയുന്ന നമുക്ക് ഒരുപാട് പ്രതീക്ഷയായിരുന്നു ഇന്ത്യൻ ആർമിയുടെ ഒരു റഡാർ സിസ്റ്റം കൊണ്ടുവന്നപ്പോഴത്തേക്ക്. റഡാർ ഹൈ നൂതന റഡാറാണ് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ അവർ പിന്നീട് പറയുന്നത് പറഞ്ഞാൽ ഹൈ അയൺ ഓർ ഇരുമ്പ് കണ്ടന്റിൻ്റെ റോക്കോ അങ്ങനെ ഉണ്ടെങ്കിലും ഇതെന്ന് പറഞ്ഞു.
സംഭവം?
പിന്നെ ഒരു പോലീസിൻ്റെ ഇടയ്ക്കൊരു ഇൻ്റർഫിയറൻസ് ഉണ്ടായി. പിന്നെ അത് SP തന്നെ ഒരു നോൺ ഒരു IPS ആയിട്ടുള്ള ഒരു SP-യുടെ പിന്നെ അത് മാറ്റി അങ്ങത്. പിന്നെ അത് പിന്നെ SP തന്നെ വിളിച്ച് ക്ലിയർ ചെയ്ത് കളക്ടർ ഡെപ്യൂട്ടി കമ്മീഷണറും ഇവിടുത്തെ ജില്ലാ പോലീസ് മേധാവി വിളിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വേറെ പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ അത് കുറച്ച് ഒരു മണിക്കൂർ അങ്ങനെ പണി തടസ്സപ്പെട്ടിരുന്നു. അപ്പോഴത്തേക്കും
RANJITH, ഇനി എന്താ അടുത്തതെന്നുള്ളൊരു ചോദ്യമല്ല ഏറ്റവും വലുത്.
ഓക്കെ,
അതിനെന്തൊരു മറുപടി എന്താ പറയാ?
തീർച്ചയായിട്ടും ഇനി ലാൻഡ് ഇനി ക്ലിയർ ചെയ്യാനുണ്ട്. ഈ രണ്ട് ലാൻഡ് അപ്പുറത്ത് ഇപ്പുറത്ത് കണ്ടാൽ എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ക്ലിയർ ആക്കാൻ പറ്റുന്ന ലാൻഡും ഈ ആദ്യമേ വണ്ടി പാർക്ക് ചെയ്യുന്ന അവസ്ഥയാണ്. വണ്ടി പാർക്ക് ചെയ്ത് GPS position കാണിക്കുന്ന ആ ലാൻഡാണ് നമുക്ക് ക്ലിയർ ചെയ്യാൻ എളുപ്പമുണ്ടായിരുന്നു. മറ്റേ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പുറത്തൊരു വയൽ പോലെ സ്ഥലങ്ങളും ബാക്കിയെല്ലാം ഉണ്ട്. പിന്നെ ഒരു ഐലൻഡ് പോലെ ഈ ഒരു സംഭവം നടന്നിട്ട് ഈ ഒരു ഹെവി ആയിട്ടുള്ള ഒരു എന്നാ LANDSLIDE കൊളൈഡ് നടന്നിട്ട് ഒരു ഐലൻഡ് രൂപപ്പെട്ടിട്ടുണ്ട്. അവിടെ ഡ്രഡ്ജിങ് വെച്ച് മാറ്റിക്കഴിഞ്ഞാൽ, കാരണം ഈ 1 തൊട്ട് 7 ദിവസങ്ങൾ വരെ നേവി NDRF unit എല്ലാം വാട്ടറിൽ സെർച്ച് ചെയ്യാണ്. ഇത് ഒരു തുമ്പും കിട്ടുന്നില്ല.
അല്ല, അങ്ങനെ ആ ഡ്രഡ്ജ് ചെയ്ത് മാറ്റാം, അതിന് വലിയ സംവിധാനങ്ങൾ വേണം.
ഡ്രഡ്ജിങ് നമ്മൾ ഡ്രഡ്ജ്
വെള്ളത്തിലിറക്കുന്ന മണ്ണ് മാന്തി യന്ത്രങ്ങളോ അല്ലെങ്കിൽ ഡ്രഡ്ജറോ വേണം,
ബാർജൊക്കെ വേണ്ടി വരും.
ബാർജ് ഡ്രഡ്ജിങ് ബാർജാണ്.
ബാർജോ വേണം.
നമ്മളതിൻ്റെ വീഡിയോ അതിൻ്റെ വീഡിയോ ഇപ്പം എൻ്റെ വീഡിയോ ഇപ്പം കളക്ടറിന് കൊടുക്കുകയാണ്.
അത്തരം സംവിധാനമൊക്കെ എത്തിക്കാൻ തയ്യാറാണോ?
ഇല്ലെങ്കിൽ KERALA ത്തിൽ കൊണ്ടുവരാൻ ആൾക്കാർ റെഡിയാണത് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ബ്രിഡ്ജ് ഉണ്ടെന്നൊക്കെ ന്യായവാദം പറയുന്നുണ്ട്. പിന്നെ 2 ബ്രിഡ്ജുണ്ട്. അത് ആ കാര്യം MLA-യുടെ കൂടുതൽ സപ്പോർട്ട് കൊടുത്ത MLA ആണ്.
റെയിൽവേ ബ്രിഡ്ജ് അവിടെ അടക്കണ്ടേ?
കൂടുതൽ നമുക്ക് അഡ്മിനിസ്ട്രേഷൻ സപ്പോർട്ട് MLA ആണ്. അപ്പോൾ MLA ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഇനിയിപ്പോൾ പുഴ കേന്ദ്രീകരിച്ച് തന്നെയാണ് ലാൻഡ് തൽക്കാലം വിട്ടു എന്നാണോ?
ഇല്ല, പുഴ കേന്ദ്രീകരിച്ച് എല്ലാ ദിവസവും സെർച്ച് നടക്കുകയാണ്.
അതെ അതെ.
പുഴ നിങ്ങൾ നോക്കുമ്പോൾ അങ്ങോട്ട് ബോട്ട് പോകുന്നതാണ്. അത് പുഴ കേന്ദ്രീകരിച്ചുള്ള സെർച്ചിങ് ആണത്. ഇവരെ ഗ്രാപ്ലിംഗ് ഡിവൈസ് അല്ലാത്ത ഡിവൈസിങ്ങും, കാരണം നേവിയുടെ രണ്ടും കൂടെ കുറച്ചും കൂടെ ഹൈ ആയിട്ടുള്ള ഡീപ് ഡൈവേഴ്സ് നാളെ വരുമെന്ന് പറയുന്നത്. അവർക്കങ്ങനെ അതിനകത്ത് ഇറങ്ങാൻ എനിക്ക് മനസ്സിലാകുന്നത്. കാരണം പുഴയുടെ അടിയിൽ ഹൈ കറണ്ട് ഫ്ലോ ആണ്, ഭയങ്കര കുത്തൊഴുക്കുണ്ട്.
അതായത് കരസേന പോയിട്ട് പുതിയ നേവിയുടെ ടീം വരുമെന്നാണ് പറയുന്നത്.
ആ ഇല്ലില്ല, നേവിയുടെ നിലവിലുള്ള ടീം ഇവിടെ ഇപ്പൊ സ്റ്റാൻഡ് ബൈ ഇവിടെ നിൽക്കുകയാണ്. അവരാണ് സെർച്ച് നടത്തുന്നത്.
സ്കൂബ ഡൈവേഴ്സ് ഓൺലിയാണ്. ഈ കലങ്ങിയ വെള്ളത്തിൽ എന്ത് തപ്പാനാ അത്?
ഇല്ല, സ്ക്യൂബ ഇല്ല, ഒരിക്കലാണ്. ക്യൂ അടിയിലെ കറണ്ടെന്ന് പറഞ്ഞാൽ ഹെവി ഹൈ ഫ്ലോയിങ് കറണ്ടാണ്. അത് ഭയങ്കര ഒരു അടിയൊഴുക്കുള്ളതാണ്.
റഡാർ സംവിധാനം മതിയായ സംവിധാനം ആയിരുന്നില്ല യഥാർത്ഥത്തിൽ.
എൻ്റെ അഭിപ്രായത്തിൽ ആയിരുന്നില്ല. നമുക്ക് വലിയ നിരാശപ്പെട്ടു.
അവസാന നിമിഷം വരെ
കാരണം കുറേ മലയാളി സന്നദ്ധ പ്രവർത്തനം അവരുടെ അഭിപ്രായത്തിലെല്ലാം അത് തന്നെയാണ്
ഇന്ന് ആ സൈറ്റിൽ മലയാളി സന്നദ്ധ പ്രവർത്തകർ വലിയ സമ്മർദ്ദം പോലീസിന് മേലുണ്ടാക്കി, എല്ലാവരും ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്.
ഉണ്ടാക്കി
എന്നിട്ട് ആകെ 28 പേര്, അത് ഇൻക്ലൂഡിങ് ഫാമിലി മെമ്പേഴ്സ് അടക്കമുള്ളവർ അവിടെ നിൽക്കാൻ സമ്മതിച്ചില്ല.
വേറെ. കാരണം എനിക്ക് തോന്നിയിട്ടുള്ള വണ്ടി നിയന്ത്രിക്കാനൊക്കെ ഉണ്ടെന്ന് ഈ സഹോദരങ്ങൾ തന്നെയാണ്. കാരണം ആ വീഡിയോ തന്നെ മനസ്സിലാവും. അത്
പക്ഷെ SP പറയുന്നത് ആരെങ്കിലും മിസ്സായാൽ അതിനും കൂടി ഞങ്ങൾ ഇനി ഉത്തരം പറയേണ്ടതെന്നാണ്.
ഞാൻ പറയാം അവസാനം.
അതൊരു സാഹചര്യം തന്നെ ഹോട്ട്സ്പോട്ട് ആണെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
ഇതുപോലെ വലിയ കൂടുതൽ ആളുകൾ വരുന്നത് നെഗറ്റീവ് റിസൾട്ടാണ് ഉണ്ടാക്കുക എന്നൊക്കെ SP പറയുന്നുണ്ട്.
ഇവര് റിസ്ക് ഇവര് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യേണ്ടി വന്നത്. നമ്മൾ ഫോഴ്സോ കാര്യങ്ങളൊന്നുമല്ല. നമ്മളൊരു സഹോദരൻ പെട്ടു, അപ്പോൾ അതിനെ റിക്കവർ ചെയ്യാൻ വേണ്ടി നമ്മളൊരു അതിനെ ഒരു റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ഇവരും ചെയ്യുന്നില്ല. വന്നപ്പോൾ ഞാൻ കണ്ട ദൃക്സാക്ഷിയാണ്, ഇവരൊന്നും ചെയ്യുന്നില്ല. ഇവർ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഇത്ര ദൂരം വരേണ്ടി വന്നു. അല്ലെങ്കിൽ ഈ ഇവിടെ നിന്ന് അക്കോമഡേഷൻ ഫുഡും എല്ലാം നമ്മുടെ ചിലവായിട്ട് നമ്മളിങ്ങനെ പോകുമല്ലേ. ഈ ജോലിയും കളഞ്ഞിട്ട് പോകുന്ന എല്ലാം സാധാരണ കൂലിപ്പണിക്കാരാണ് ഇവിടെ, സാധാരണ ആൾക്കാരാണ്, സാധാരണ ജനങ്ങളാണ്. അല്ല അല്ലെങ്കിൽ IPS IAS എടുത്തവരോ അല്ല അങ്ങനെയൊന്നുമല്ല. നമ്മൾ സാധാരണ നമ്മൾ അവർക്ക് കഴിവില്ലാഞ്ഞിട്ട് നമ്മൾ എത്തിയതാണ്.
അല്ലെ, ഇപ്പൊ ഇന്ന് കടലിൽ വേണേ ഞങ്ങൾ ഇറങ്ങി തപ്പിയോളാം എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ വരാൻ തയ്യാറായി, മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ ആയിട്ട് തയ്യാറായി നിൽക്കുന്നുണ്ട്.
പോലീസ്
ഒരുപാട് വരുന്ന സ്ക്യൂബ ടീം വന്നു.
അത്ര ആളുകൾ ഈ വാർത്തയും കാണുന്നുണ്ട്. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
എനിക്കെന്താ എല്ലാവരും ഈ ഐഡിയോളജി ഉണ്ടെങ്കിൽ എന്തെങ്കിലും മോർ ദാൻ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിനൊക്കെ എന്തെങ്കിലും ഒരു ഒരു ഐഡിയ എസ്റ്റാബ്ലിഷ്.
ഇന്ന് പോലീസുകാർ ഉപദ്രവിച്ചോ? രഞ്ജിത്തിനെ ഉപദ്രവിച്ചോ?
ഇല്ലില്ല, ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അത് പിന്നെ ഒരു ഇഷ്യൂ ഉണ്ട് വേറെ ഉള്ളു, അതുണ്ടായി.
എന്തെങ്കിലും ഉണ്ടായിരുന്നു?
പിന്നെ MLA order ഇട്ട് ഒരു കാരണവശാലും അദ്ദേഹത്തോട് വേറെ കളി മാറുമെന്ന് പറഞ്ഞു. SP order ഇട്ട്. അപ്പോൾ പിന്നെ അത് SP ഇപ്പോൾ നല്ലൊരു കൂട്ടായി, വേറെ പ്രശ്നമൊന്നുമില്ല. പുള്ളിക്ക് ആളറിയാതെ ചെയ്തതാണ് പുള്ളി.
സൈന്യം ഒന്ന് മടങ്ങുമോന്നറിയാവോ?
സൈന്യം പിന്നെ ഇപ്പോഴും സ്റ്റാൻഡ് ബൈ ആണ്.
ഇന്ന് മടങ്ങും.
എനിക്ക് അവരെ കൊണ്ടുവന്ന റഡാർ എനിക്ക് തൃപ്തികരമല്ല. കാരണം അവർ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പക്ഷേ എന്നെ വിളിച്ചപ്പോൾ ഭയങ്കര പ്രതീക്ഷ ഞാൻ വളരെ കിട്ടി.
അതെ അതെ, ഇതിൽ വന്നപ്പോഴത്തേക്ക്
കാരണം നമ്മളവിടെ GPS locate അവിടെ ചേസ് ചെയ്യുന്ന, അപ്പോൾ ആർമിയോട് വന്നത് സ്പോട്ട് എൻ്റെ വീഡിയോ ഉണ്ട്. ആർമിയോട് വന്ന അവിടെ മാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ്.
അത് ഞാൻ വിളിക്കാൻ വണ്ടി കിട്ടിയ പോലെ തന്നെയായിരുന്നു രഞ്ജിത്തിന്റെ പ്രതികരണം.
അതെ റെഡി, അതെ വണ്ടി കണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവർ എക്സൈറ്റ്മെന്റ് ആകുന്നില്ല. 100% ഉറപ്പിച്ചിട്ട് വിളിക്കുള്ളൂ കാര്യം ഭയങ്കര പ്രതീക്ഷയായിരുന്നു. ആ ഏരിയ കിട്ടി GPS locate ആ ഏരിയ ആയിരുന്നു. ആർമി ചെയ്ത റഡാർ അവിടെ ഏരിയ ആണ്. പിന്നെ ഈ അയണോർ കിട്ടുന്ന കാര്യം പിന്നെ എന്ത് റഡാറാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയും ഇന്ത്യക്ക് ഇത്രയും സംവിധാനം ഉള്ളോ? ഒരു പൗരന് സാധാരണ ഇത്ര ഒരു വിലയുള്ളോ?
ഈ റഡാർ കൊണ്ടുവരുന്ന സമയത്തൊക്കെ പറയുന്നുണ്ട് ഈ പാറയിൽ മറ്റേ ലോഹാംശങ്ങൾ കൂടുതലാണ്, വെള്ളം കൂടിക്കുഴഞ്ഞ് കിടക്കുകയാണ്.
അത് GPR, അത് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറാണ്.
ഈ സൈന്യത്തിന്റെ രീതി ഇത് തന്നെയാണോ രഞ്ജിത്ത്?
GPR ഈ റഡാർ തമ്മിൽ വ്യത്യാസമുണ്ട്.
അതിന്റെ സൈന്യം അതിന്റെ ഫുൾ ഫ്ലെഡ്ജ്ഡ് അവസ്ഥയാണെങ്കിൽ ഇങ്ങനെ ആകുമോ പ്രവർത്തനം നടത്തുക
ഇനി ഞാൻ ശരിക്കും പറഞ്ഞാൽ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനും പറഞ്ഞത് ഇന്ത്യൻ ആർമിയിലെ എഞ്ചിനീയറിംഗ് കോർ, എഞ്ചിനീയറിംഗ് ബ്രിഡ്ജൊക്കെ നിർമ്മിക്കുന്ന എഞ്ചിനീയറിംഗ് കോഴ്സ് ഉണ്ട്, അവരാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ വന്ന ഇൻഫൻട്രി ഒരു മറാത്തലി ഇൻഫൻട്രി യൂണിറ്റ് നമുക്ക് കിട്ടിയത് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്?
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. ഞാൻ ഒരു പേഴ്സണെ കുറ്റപ്പെടുത്തുന്നതല്ല. ഇമ്പോർട്ടൻ എക്സ്പീരിയൻസ് ഹൈലി എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് ഒരുപാട് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ടണൽ കൊളാപ്സ് ഉണ്ടായാലും എവിടെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് അവിടെ ഓടിയെത്തുന്നത്, ഒരു ഡിസാസ്റ്റർ ഉണ്ടായാലും.
ഇപ്പൊ രഞ്ജിത്തിന്റെ നിഗമനവും LORRY പുഴയിലാണ് തന്നെയാണെന്നാണ്.
നമ്മൾ നിർത്തിയില്ല. നമ്മൾ എന്നാൽ വൈകിട്ടൊരു മീറ്റിംഗ് ഉണ്ട് ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട്. അപ്പോൾ ഇവിടുത്തെ ജില്ലാ കളക്ടറെ ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞത്. അപ്പോൾ ജില്ലാ കളക്ടറായിട്ട് മീറ്റിംഗ് ഉണ്ട്.
ആകെ ടയർഡാണല്ലേ?
ആ ടയറാണ്. കാരണം ഈ കാലം ഒരുപാട് മുറിവായി. കാരണം ഈ അതിനകത്ത് ഈ അതിൻ്റെ ചളിയുണ്ട് ആ മോളിൽ നിന്ന് ചെയ്യുന്നത്.
പോയി റെസ്റ്റ് എടുക്കട്ടെ, പോയി റെസ്റ്റ് എടുക്കട്ടെ.
വേറെ
Thank you.
അപ്പൊ രഞ്ജിത്ത് ഇപ്പം എന്താ പ്രതീക്ഷിക്കുന്നത്?
അപ്പോൾ അതാണ്
അതായത് പുഴയിലേക്ക് തന്നെ പോയിട്ടുണ്ട്.
പറഞ്ഞ ഈ രണ്ട് ദിവസം മൊബൈൽ റിങ് ചെയ്യത്തില്ല, റിങ് ഔട്ട് ചെയ്യത്തില്ല. മാത്രമുണ്ടെങ്കിൽ പുഴയുണ്ടെങ്കിൽ എന്തെങ്കിലും ഈ ഫൈൻഡ് ഔട്ട് ചെയ്യണ്ടേ പ്ലീസ്. എന്തായാലും ഇവിടെ
ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ പുഴയുടെയും കരയുടെയും ഇതിന്റെ റോഡിന്റെയും രണ്ട് സൈഡിൽ ഒരുപാട് മണ്ണ് വന്നിട്ട് അടിഞ്ഞു കിടക്കുന്നുണ്ട്.
റോഡിനെ സൈഡിൽ മണ്ണ് വന്ന് അടിഞ്ഞിട്ടുണ്ട്. ലാൻഡ് ഏരിയ തന്നെയാണെന്ന് പറഞ്ഞു.
പക്ഷേ ഇത്തരം സംവിധാനങ്ങളൊന്നും ഇപ്പോഴും ഡിറ്റക്ട്
അവിടെ ഉണ്ടാവേണ്ടത്.
ടിക്കറ്റ് ചെയ്യണം, മെഷീനറീസ് ഇല്ല.
ചെയ്യാനുള്ള മെഷീനറീസോ അല്ലെങ്കിൽ ഇതിനെ എക്സ്കവേറ്റ് ചെയ്യാനുള്ള മറ്റുള്ള മെഷീനറീസോ ഇതുവരേക്കും എത്തിപ്പെട്ടിട്ടില്ല.
കാരണം നമുക്ക് എക്സ്കവേറ്റ് ചെയ്യാനുള്ളതില്ല.
നമ്മൾ നന്നായിട്ടൊന്ന് ഇൻഫ്ലുവൻസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നന്നായിട്ട് നമുക്ക്
ചിലപ്പോൾ അതിന് ഉണ്ടാവില്ല.
കഴിഞ്ഞെങ്കിൽ ശ്രമിക്കും, എല്ലാം ശ്രമിക്കും.
ആളുകൾ എത്തിക്കാൻ പറ്റിയ സംവിധാനങ്ങൾ എത്തിക്കാൻ പറ്റിയാൽ.
അതല്ല എല്ലാ വഴി എല്ലാ പോസിബിൾ വേ നോക്കുന്നത്, എല്ലാ പോസിബിൾ വേ നോക്കുന്നുണ്ട്.
എല്ലാം സംശയങ്ങളുണ്ട്.
സൈന്യത്തെ അവസാനിച്ചില്ല. റഡാർ വെച്ച് ബാക്കിയുള്ള പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അതെല്ലാം ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത് ഡെപ്യൂട്ടി കമ്മീഷണർ ജില്ലാ കളക്ടർ ഓർഡർ അനുസരിച്ചാണ്. അപ്പോൾ നമ്മളെ
ഇപ്പോഴും.
ഇനിയും സൈന്യത്തിന്
എല്ലാ ഐഡിയകളും സൈന്യമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, NDRFന്റെ കമാൻഡായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, എല്ലാ പോസിബിൾ വേസും ഒക്കെ. ലാൻഡ് എന്ന് പറഞ്ഞത് ഈ ഇടത്തെ സൈഡിലെ ലാൻഡ് മാത്രമേ കഴിഞ്ഞുള്ളൂ, ഇപ്പുറത്തെ ഡെബ്രിസ് അതുപോലെ കിടക്കുകയാണ്. ഇത് ഹ്യൂജ് ഡെബ്രിസ് കിടക്കുന്ന ഇപ്പുറത്തെ വശമാണ്. നമ്മൾ പോസിബിൾ ആയിട്ടുള്ള ഈ ലാൻഡ് ഡെബ്രിസ് മാറ്റുന്ന ഇതാണ്. കാരണം വണ്ടി പാർക്കിംഗ് GPRന്റെ ആദ്യം വന്ന ലൊക്കേഷൻ എല്ലാം വെച്ചിട്ടാണ് കളക്ടറോട് അനുമതി വാങ്ങിച്ചത്. കാരണം നമ്മുടെ each and every doubt clear ചെയ്യണം, ക്ലിയർ ഔട്ട് ചെയ്യണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമുക്കൊരു മനസ്സിന് തൃപ്തി വരുന്ന നമ്മൾ പോകേണ്ടി വരണം.
ഇനിയും അങ്ങനെ തന്നെയാണോ പറയുന്നത്?
അല്ല വെറുതെ എന്തെങ്കിലും മണ്ണ് അങ്ങോട്ട് കാര്യമില്ല. നമുക്കൊരു ലാൻഡ് പെർഫെക്റ്റ് ആയിട്ട് ഒരു ചിത്രം പിക്ചർ ക്ലിയർ ആണെങ്കിൽ ഡൗട്ട് ക്ലിയർ ആകത്തുള്ളൂ.
അതായത് ഇനിയും കരയിൽ
ഇനിയും മണ്ണ്
ഇനി എനിക്ക് മണ്ണ് മാറണം, എനിക്ക് മണ്ണ് മാറണം എനിക്കാ. കാരണം 70% മാറ്റം ക്ലിയർ ആയിട്ട്. കാരണം അവർക്ക് മണ്ണ് മാറ്റി എന്താ കുഴപ്പം? അവർ റോഡ് തന്നെയല്ലേ, റോഡിന് എൻഡ് വരെ നമുക്ക് മാറ്റണമെന്ന് പറഞ്ഞോളൂ. വേറെ വേറെ ഫോറസ്റ്റ് ലാൻഡോ അങ്ങനെ കയറി ഫോറസ്റ്റ് ലാൻഡ് ഇടിക്കുകയോ ഗവൺമെന്റ് ഓഫീസുകൾ ഇടിക്കുകയോ ചെയ്യുന്നില്ല. അവർ റോഡ് ഇടിഞ്ഞാൽ റോഡിലെ മണ്ണ് മാറ്റി നമ്മൾ മാറ്റണമെന്നാ പറഞ്ഞോളൂ. പറഞ്ഞോളൂ, എടുക്കാം.
മാക്സിമം ക്വാണ്ടിറ്റി എടുക്കാൻ പറ്റുന്ന JCB ഇതുവരെ എത്തിയില്ല JCB ഇതുവരെ എത്തിയില്ല എന്നുള്ളതാണ്.
പിന്നെ നമ്മൾ നാളെ തൊട്ട് നാളെ എന്തായാലും പോകുന്നില്ല.
ആ കരഭാഗത്ത് നാളെയും തുടരും ആ പ്രദേശം.
ഉന്മേഷ് അങ്ങനെയാണ് RANJITH സംസാരിക്കുകയായിരുന്നു നമ്മളോട്.
കരഭാഗത്ത് തന്നെ എടുക്കാം, കരഭാഗത്ത് എടുക്കാനുള്ള. പിന്നെ പുഴയിൽ നാളെ സെർച്ചിങ് ഉണ്ട്, നാളെ നേവിയുടെ സെർച്ചിങ് ഉണ്ട്.
പറയുകയാണ്.